പ്രധാനമന്ത്രി നരേന്ദ്രമോദി kerala ത്തിൽ നടത്തിയ 2 ദിവസത്തെ സന്ദർശനത്തിന് സംസ്ഥാന സർക്കാരിന് ചെലവായത് 30 ലക്ഷം രൂപ. 30 ലക്ഷമാണ് അനുവദിച്ചത്. ജനുവരി 16-നും 17-നുമാണ് പ്രധാനമന്ത്രി kerala ത്തിലുണ്ടായിരുന്നത്. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഈ തുക ധനവകുപ്പ് അനുവദിക്കുകയായിരുന്നു. പ്രത്യേക സാമ്പത്തിക നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയാണ് 30 ലക്ഷം രൂപ അനുവദിച്ചത്. ഏതൊക്കെ കാര്യത്തിനാണ് ടൂറിസം വകുപ്പ് 30 ലക്ഷം രൂപ ചെലവാക്കിയതെന്ന് തുക അനുവദിച്ച ഉത്തരവിൽ വ്യക്തമാക്കുന്നില്ല. പ്രധാനമന്ത്രിയുടെ സന്ദർശന ദിവസത്തിന് തലേന്ന് തന്നെ തുക അനുവദിക്കാനുള്ള ഉത്തരവ് പുറത്തിറക്കി. 2 ദിവസത്തെ സന്ദർശനത്തിനായി kerala ത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ചൊവ്വാഴ്ച മുഖ്യമന്ത്രി pinarayi vijayan നേരിട്ട് പോയാണ് സ്വീകരിച്ചത്. നടനും BJP മുൻ MP-യുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത നരേന്ദ്രമോദി കൊച്ചിയിൽ റോഡ് ഷോ നടത്തുകയും പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. കൊച്ചി ഷിപ്പ് യാർഡിന്റെ പുതിയ dry dock, international ship repair facility, Indian Oil കോർപ്പറേഷന്റെ LPG ഇറക്കുമതി ടെർമിനൽ എന്നിവയുടെ ഉദ്ഘാടനവും നിർവഹിച്ച നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം 3:30-യോടെയാണ് ഡൽഹിയിലേക്ക് പോയത്. രണ്ടാഴ്ചക്കിടെ പ്രധാനമന്ത്രി kerala ത്തിലെത്തുന്ന അപൂർവതയ്ക്കാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയും തൃശൂരും സാക്ഷ്യം വഹിച്ചത്. ഇതിനു വേണ്ടിയിട്ടായിരുന്നു സംസ്ഥാന സർക്കാർ 30 ലക്ഷം രൂപ അനുവദിച്ചത്. അതേസമയം വികസന പദ്ധതികൾ പ്രധാനമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള സുവർണാവസരം ജില്ലയിലെ മന്ത്രിമാർ തട്ടിക്കളഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ കിട്ടിയ അവസരമാണവർ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഉപയോഗപ്പെടുത്താതെ പോയത്. guruvayur Cochin ദേവസ്വങ്ങളുടെ വികസന പദ്ധതി അപേക്ഷ ശരിയായ രീതിയിൽ സമർപ്പിക്കാത്തതിനാൽ പ്രധാനമന്ത്രി നേരിട്ട് സ്വീകരിച്ചില്ല. കഴിഞ്ഞ തവണ വന്നത് രാഷ്ട്രീയ റാലിക്കായതിനാൽ കണ്ടില്ലെന്ന് പറയാമായിരുന്നു. ഇത്തവണ വന്നപ്പോൾ സമയമുണ്ടായിട്ടും മന്ത്രിമാരായ K Radhakrishnan, R Bindu, K Rajan എന്നിവർ അവസരം വിനിയോഗിച്ചില്ല. സർക്കാർ നിയന്ത്രണത്തിലുള്ള 2 ക്ഷേത്രങ്ങളിൽ പ്രധാനമന്ത്രി സന്ദർശിച്ചിട്ടും ദേവസ്വം മന്ത്രിയായ K Radhakrishnan അദ്ദേഹത്തെ സന്ദർശിച്ചില്ല. ബജറ്റിനായി രേഖകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന നിർണായക സമയത്താണ് ഇവർ അവസരം നഷ്ടമാക്കിയത്. guruvayur ക്ഷേത്ര നഗരി ഇതിനോടകം തന്നെ അമൃത് പദ്ധതിയിലുണ്ട്. ചോദിച്ച ഫണ്ട് പലതവണയായി കൃത്യമായി നൽകിയിട്ടുണ്ട്. എന്നാൽ ഗുരുവായൂരിലെ സ്ഥലമെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾക്കും റോഡുകൾക്കും കാനകളും രാജ്യാന്തര നിലവാരത്തിലാക്കുന്നതിനും കൂടുതൽ പാർക്കിംഗ് സൗകര്യമുണ്ടാക്കുന്നതിനും മെച്ചപ്പെട്ട മലിനീകരണ സംസ്കരണ പദ്ധതികൾക്കുമായി ഇനിയും കൂടുതൽ ഫണ്ട് ആവശ്യമാണ്.